മാഡം, ജാതകത്തിൽ നമുക്ക് മരണം പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുമോ? അതായത് ഒരു വിഭാഗം അസ്ട്രോളജേഴ്സ് പറയുന്നത് നമുക്ക് ജാതകം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മരണം വരെ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയും. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു മരണമൊന്നും പോസിബിൾ അല്ല, അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ ദ്രേക്കാണം എന്ന് പറയുന്നൊരു ചാർട്ടുണ്ട്.
അതെ,
ഈ ദ്രേക്കാണം ചാർട്ടിനകത്ത് മരണം പ്രഡിക്റ്റ് ചെയ്യാൻ പറയുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള അസ്ട്രോളജേഴ്സ് പറയുന്നുണ്ട്. മാഡത്തിൻ്റെ വിശദീകരണം എന്താണ്?
എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ ഈ പറയുന്ന ഞാനും നാലഞ്ച് മൂന്നാല് പേരുടെ മരണം പ്രിഡിക്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഓ, സന്തോഷം. ആ ആ
കാരണം ആ, അത് ദ്രേക്കാണം ഉൾപ്പെടെ എടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഇത് നേരത്തെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
മേഡം പ്രഡിക്റ്റ് ചെയ്തെന്നാണോ പറയുന്നത്? പക്ഷേ ആ പ്രഡിക്റ്റ് അതായത് കൺസൾട്ടേഷന് വന്ന സമയത്ത് പ്രഡിക്റ്റ് ചെയ്തോ?
ചെയ്യേണ്ടി വന്ന സാഹചര്യങ്ങൾ പറഞ്ഞാൽ കൺസൾട്ടേഷൻ വന്നപ്പോഴല്ല, അങ്ങനെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവരോട് ആ, അത് അവരെ പേടിപ്പിക്കുന്നൊരവസ്ഥയാണ്.
അതെ അതെ
ഇത്ര വയസ്സിൽ നിങ്ങൾ മരിക്കുമെന്നൊരു വ്യക്തിയോട് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അതെ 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 അതെ
അങ്ങനെ ആ, ദീർഘായുസ്സും ഹ്രസ്വായുസ്സും, ഇപ്പം നമ്മുടെ ആസ്ട്രോളജിയിൽ, വേദിക് ആസ്ട്രോളജിയിൽ ദീർഘായുസ് എന്ന് പറയുന്ന നൂറ്റിയൊന്ന് വയസ്സാണ്, നൂറ്റി ഇരുപത് വയസ്സുമാണ്, എൺപത് വയസ്സും അറുപത്തെട്ട് വയസ്സും ഒക്കെ ഹ്രസ്വായുസ്സാണ് നമ്മുടെ ആ വേദിക് ആസ്ട്രോളജിയിൽ.
ആ അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും പണ്ട് നൂറ്റി ഇരുപത് വയസ്സ് വരെയാണല്ലോ.
ആ
അപ്പോൾ ആ വരുന്നൊരു വ്യക്തിയോട് നിങ്ങൾ നാൽപ്പതാം വയസ്സിൽ മരിക്കുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ സമയത്ത് മരണാദി ദുഃഖങ്ങളും ആ, ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളതിന് ചെറിയ തോതിൽ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊരു പരിഹാരങ്ങളോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത്, ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്താൽ അവരുടെ ആയുസ്സിന് കുഴപ്പമില്ലാതെ അങ്ങ് കടന്നു പൊക്കോളും, ഒരു ആക്സിഡൻറ്റോടുകൂടി അങ്ങ് പൊക്കോളും.
അതെ അതെ ആ ആ ആ ആ ആ ആ
പക്ഷേ എനിക്ക് ആ, എൻ്റെ അനുഭവത്തിൽ ഇതിങ്ങനെ പറയേണ്ടി വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമേറിയ മാതാപിതാക്കൾ ഒന്ന് രണ്ട് പേര്, ആ, ഒരു മാതാവ് ഒരു രണ്ട് മൂന്ന് തവണ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. അവർ വളരെ ശോചനീയമായ അവസ്ഥയിൽ ആസ്പത്രിയിൽ കിടന്നു. അലോപ്പതി ചികിത്സകളൊക്കെ കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം പനി വന്നിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ പോയത്. അലോപ്പതി ചികിത്സകളൊക്കെ കഴിഞ്ഞ് ലക്ഷങ്ങൾ മക്കൾ ചെലവഴിച്ചു. മക്കളെല്ലാം നല്ല വിദേശത്തുമൊക്കെ നല്ല രീതിയിൽ കഴിയുന്ന മക്കളാണ്. അപ്പോൾ അവസാനം ആ, ഇവർക്ക് ഒരു തരത്തിലും ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് ഇവരെ വീട്ടിലേക്ക് മടക്കി. ട്യൂബ് ഇട്ട് ആ, ഒരു ഇതുമില്ലാതെ ചത്തത്തിനൊക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന പറയുന്ന അവസ്ഥയിൽ സ്വന്തം മാതാവ് കിടക്കുന്ന സമയത്ത് ആ, മക്കളെ നമ്മളെ അപ്രോച്ച് ചെയ്യാണ് അമ്മയുടെ ജാതകമായിട്ട്. മ- ഒരു അമ്മയ്ക്ക് മരണം ആഗ്രഹിച്ചിട്ടല്ല അവർ വരുന്നത്.
അതെ
ഇനി ഇതിലെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമോ, എട്ട് ലക്ഷവും പത്ത് ലക്ഷമൊക്കെ മുടക്കിയതിന് ശേഷം ഇനി എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്താൽ അമ്മയ്ക്ക് മോചനം കിട്ടുമോ എന്ന് അന്വേഷിച്ച് വന്നപ്പോൾ നമ്മൾ പഴയ ഓലയാണ്, ഇന്നത്തെ പോലെ പ്രിൻ്റഡ് ഒന്നുമല്ല, ഓല ജാതകമാണ്, കറക്റ്റ് സമയമാണ്, അന്നത്തെ ഗണിതമെല്ലാം വളരെ കറക്റ്റാണ്, ആക്യുറേറ്റായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ
ഇപ്പോൾ ഒക്കെ പറഞ്ഞ് തെറ്റുകൾ വരും, ജനിക്കുന്ന സമയത്തിലൊക്കെ പല തെറ്റുകളുണ്ട്. അപ്പോൾ ഈ ഓല എടുത്ത് വെച്ച് നമ്മളത് പ്രിഡിക്റ്റ് ചെയ്ത സമയത്ത് കറക്റ്റ് പറയുന്ന ഈ പറയുന്ന ദ്രേക്കാണം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഒരു ആ, മാസവും ആ ഒരു കറക്റ്റ് സമയവും നമുക്ക് പറയാൻ പറ്റിയെന്നുള്ളതാണ്.
ഓ
ആ, ഞാൻ എൻ്റെ ആ, ഇപ്പോൾ വിശ്വസിച്ചാലില്ലെങ്കിലെന്ന് പറയുന്ന പോലെ എൻ്റെ സ്വന്തം പിതാവിൻ്റെ മരണം പോലും ഞാനും എൻ്റെ ഗുരുവും ഏപ്രിൽ പത്താം തീയതി വ്യാഴം മാറുന്ന അന്ന് എൻ്റെ അച്ഛന് മോക്ഷമാണ് എന്ന് ഞാൻ കണ്ടു. എൻ്റെ സെൽഫ് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ജ്യോതിഷത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ പത്താം തീയതി വ്യാഴം മാറുന്ന സമയത്ത് സ്പിരിച്വലായിട്ട് അച്ഛന് മോക്ഷത്തിലേക്ക് പോകണം. അന്ന് പത്താം തീയതി അച്ഛൻ മരിച്ചില്ലെങ്കിൽ പിന്നീട് ഒരു മൂന്ന് വർഷക്കാലം അച്ഛൻ ജീവിക്കും. കാരണം അച്ഛൻ മരിക്കണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനൊരു കാരണമുണ്ടായി. അദ്ദേഹം വീണു, വീണ് കാൽ ലിഗമെൻറ്റ് സർജറി ചെയ്തു. അതോടെ നടന്നിരുന്നൊരു വ്യക്തി ബെഡഡ് ആവുന്നു. ആ ബെഡഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാതെ വരുന്നു. അതോടെ അത് അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് ദിവസം മുമ്പ് ഇത് കണ്ടതുകൊണ്ട് നമുക്ക് ആ പിതാവിന് വേണ്ട എല്ലാ സ്നേഹവും പരിപാലനവും എല്ലാം കൊടുക്കാനും അതിന് വേണ്ട പരി ഒരു എന്താ പറയുക എല്ലാ വഴിപാടുകളും ചെയ്ത് നല്ലൊരു സ്നേഹം കൊടുത്ത് ചുറ്റ് അടുത്തിരുന്ന് നമുക്ക് പരിപാലിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലെ ഈ ക്ലയൻറ്റ് മാതാവിൻ്റെ ജാതകം എനിക്ക് അയച്ചു തരുന്ന വിദേശത്തു നിന്നാണ്. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് മാഡം, അതൊന്ന് നോക്കി ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യണം, വേറൊന്നും വേണ്ട, ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ എത്ര കാലം കിടക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ അവരോട് എനിക്ക് അറിയായിരുന്നു ഇന്ന ദിവസത്തിൽ ഇന്ന സമയത്ത് ഇന്ന മാസത്തിൽ ആ ഒരു മാറ്റം വരുമെന്ന്. അപ്പോൾ നമ്മളൊരു മാസം കൂടെ കയറ്റി പറഞ്ഞു. കാരണം ഇന്ന ദിവസം അമ്മ മരിക്കുമെന്ന് പറഞ്ഞാൽ അവർ ചെന്ന് ഉറ്റുനോക്കി ഇങ്ങനെ ഇരിക്കും അമ്മയുടെ മരണം. ഒരു പത്ത് ദിവസം കൂടെ കയറ്റിയിട്ട് ഓഗസ്റ്റ് എന്ന് പറഞ്ഞു. പക്ഷേ ഓഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ അഞ്ചാം തീയതി അമ്മ മരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ വാട്സപ്പിലേക്ക് ഇവർ അനുശോചനം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അറി സഞ്ചയനം കഴിഞ്ഞ് അനുശോചനം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അയച്ചിട്ടുള്ള ഒരു ലെറ്റർ എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാഡം പറഞ്ഞ പോലെയുള്ള വഴിപാടുകളും മരിക്കാൻ കിടക്കുന്ന ഒരു മാതാവിന് വേണ്ടി ചെയ്യേണ്ടതായ ക്രിയകളുണ്ട്, മക്കൾ ചെയ്യേണ്ട ക്രിയകൾ പലതും ഉണ്ട്. അപ്പോൾ ആ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്തു. മാഡം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാം ചെയ്തു. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ മക്കളെല്ലാം ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. അമ്മ മരിച്ചു. എന്തായാലും വളരെ സന്തോഷം എന്ന് മകന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും മാഡം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും വഴിപാടുകളും ക്ഷേത്ര വഴിപാടുകളും വീട്ടിൽ തന്നെ അമ്മയ്ക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരു മൂന്നനുഭവം എനിക്ക് എൻ്റെ ക്ലയൻറ്റായിട്ടും ഒരനുഭവം എൻ്റെ അച്ഛൻ്റെ കാര്യത്തിലും എനിക്ക് സംഭവിച്ചു ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. കാരണം പത്താം തീയതി അച്ഛൻ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ മുതൽ അച്ഛൻ മരിക്കുന്നതല്ല നോക്കി. ഒരാഴ്ച മുമ്പേ ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാനും എൻ്റെ മക്കളും എല്ലാം ആ സമയം ചെലവഴിക്കുകയും കറക്റ്റ് ആറേ മുക്കാൽ എന്ന് പറയുന്ന സമയത്ത് ദീപാരാധന സമയത്ത് അച്ഛന് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുന്നു. നമ്മൾ ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അച്ഛൻ പറയാണ് ഹോസ്പിറ്റലിൽ പോകണ്ട എന്ന് പറയുന്നു. പക്ഷേ ആ സമയത്ത് അച്ഛൻ്റെ മരണം എൻ്റെ മടിയിൽ കിടന്നായിരുന്നു. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വേദിക് ആസ്ട്രോളജിയിൽ ജനിച്ച സമയം കറക്റ്റ് ആണെങ്കിൽ, തരുന്ന സമയം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ പറയുന്നത് നല്ലൊരു ഉത്തമനായ ഒരു ആസ്ട്രോളജർക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കും.
ദ്രേക്കാണ ചാർട്ട് വഴി കണ്ടുപിടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും.
ഇപ്പോൾ ഒരാളുടെ ആക്സിഡൻറ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ പറയുന്ന സപ്ലിമെൻ്ററി ചാർട്ട് കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയുമോ?
കണ്ടുപിടിക്കാൻ സാധിക്കും. അയാൾക്ക് ആക്സിഡൻറ്റ് വെറുതെ ഒരു ജ്യോത്സ്യം വന്നിട്ട് നോക്കി പ്രശ്നം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും, നിങ്ങൾ പോകുമ്പോൾ സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവും. കാരണം അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് അത് വന്നു, അല്ലെങ്കിൽ നിങ്ങൾ നാൽപ്പത് വയസ്സിൽ മരിക്കുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ ഒരു ചിന്ത മനസ്സിൽ വരും.
ആ അതെ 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 ആ അതെ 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 അതെ
അപ്പോൾ നാൽപ്പത് വയസ്സിൽ അയാൾ മരിക്കാനുള്ള ടെൻഡൻസി കൂടും.
ആ അതെ അതെ അതെ
അങ്ങനെയല്ല, നമുക്കിങ്ങനെ ദുഃഖം ഉണ്ടാവും, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ചിലപ്പോൾ ചെറിയ സർജറി കൊണ്ടോ, അത് മാത്രമല്ല കുജൻ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഏതെങ്കിലും ഒരു തരത്തിലൊരു സർജറി അവിടെ മസ്റ്റാണ് ചൊവ്വ ലഗ്നത്തിൽ വന്നാൽ.
ഉം, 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 ഉം. ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുന്ന വ്യക്തിയോട് നമ്മൾ ചോദിക്കുന്നതുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടോ?
ഉം, ഉം, ഉം,
ഇല്ല, കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഒന്ന് ചൊവ്വയ്ക്ക് വേണ്ട വഴിപാടുകൾ ചെയ്തോളൂ, ഇങ്ങനെ ഇന്ന സമയത്ത് ഇങ്ങനെ ചെറിയൊരു കൊച്ചു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ആ സർജറി അങ്ങ് ഒഴിഞ്ഞ് പൊക്കോളും എന്ന് പറയും.
ഉം, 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 ഉം,
അപ്പോൾ അവർ ചോദിക്കും എന്തിനായിരിക്കും അത് വന്നേ? ചിലപ്പോൾ ഉദരസംബന്ധമാവാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആവാം, ചിലപ്പോൾ ഒരു കൈ മുറിഞ്ഞൊരു ചെറിയ സ്റ്റിച്ച് ഇട്ടാലും അതിൻ്റെ ആ ഒരു പരിഹാരങ്ങൾ കൊണ്ടും വഴിപാടുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അത് മാറും.
ഉം, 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 ഉം.
ഒരു സൂചി കയറ്റി ചെയ്യണമെന്നേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ ആസ്ട്രോളജി. പക്ഷേ ജനിച്ച സമയം കറക്റ്റായിട്ട് ഉണ്ടാവണം തന്നെ. മൂന്നേ മുക്കാലിന് മൂന്നേ നാൽപ്പതിന് ജനിച്ചൊരു കുട്ടിയുടെ നാല് മണിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നല്ലായിരിക്കും. അപ്പോൾ ജ്യോതിഷം വിശ്വാസമുള്ളതാണോ എന്ന് വെച്ചാൽ ജ്യോതിഷം സമയം തരുന്ന കറക്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ
അതെ. ഇപ്പം സമയമില്ലാത്തൊരാൾക്ക് ഫോർ ഫോർ എക്സാമ്പിൾ ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ നോർത്ത് സൈഡിലൊക്കെ പോകുന്ന സമയത്ത് മിക്കവർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല.
അറിയില്ല.
വന്നിട്ട് പറയും എൻ്റെ പേര് ഇതാണ്, ഞാൻ ജനിച്ച എവിടെയാണെന്ന് പറയും.
അതെ,
പ്രശ്ന വി പ്രശ്നം വഴി നമുക്ക് സമയം കണ്ടെത്താൻ കഴിയും.
ഇപ്പം നമ്മുടെ പഴയ ആളുകളൊക്കെ ജാതകം നക്ഷത്രം വെച്ചിട്ടാണല്ലോ എല്ലാവർക്കും കറക്റ്റ് ആക്യുറേറ്റ് ടൈമൊന്നും അറിയില്ല.
അതെ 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 അതെ
ഇപ്പോഴാണല്ലോ കൂടുതൽ എല്ലാവരും അത് കണ്ടുപിടിക്കുക. അപ്പം അങ്ങനെ പ്രശ്നവശാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ആയുസ് ചിലപ്പോൾ നമ്മളവിടെ കറക്റ്റ് നോക്കുന്ന സമയത്ത് അതിൽ പല തെറ്റുകളും വരാം, ഏറ്റക്കുറച്ചിലുകൾ വരാം.
ആ ആ ആ ഓക്കെ. ഓ ഓ ഓ
പ്രശ്നവശാൽ ചിലപ്പോൾ, എന്നാലും പ്രശ്നവശാൽ നമുക്ക് കിട്ടും ആ ഒരു ദശാകാലം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇന്ന ഒരു അപകടങ്ങൾ വരാം എന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
ആ ആ ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
പ്രശ്നവശാൽ നമുക്ക് അവിടെ നോക്കിയാൽ കണ്ടുപിടിക്കാം. പ്രത്യേകിച്ച് ആറാം ഭാവമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും ആ സമയത്ത് രോഗവിവരങ്ങൾ എന്തൊക്കെയാണ്, ഇയാൾക്ക് ഏതൊക്കെ രോഗങ്ങൾ വരും.
അതെ. ആ ആ ആ ആ ആ ആ ആ
ഓരോ ഇപ്പോൾ ഒരു നക്ഷത്രത്തിന് ഇന്ന ഇന്ന ദശാകാലം കടന്നു പോകുന്ന പ്രായം അനുസരിച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ പറയാൻ പറ്റും.
ആ ആ ആ ആ ആ
അപ്പോൾ അയാൾ പറയുന്ന അറുപത്തൊൻപത് വയസ്സാണെങ്കിൽ അറുപത്തൊൻപത് വയസ്സിലെ പുള്ളിയുടെ ദശാകാലം കാൽക്കുലേറ്റ് ചെയ്താൽ നോക്കാം. പക്ഷേ ഈ പറയുന്ന ശിഷ്ടം കറക്റ്റ് ആയിരിക്കണം പ്രശ്നത്തിൽ ശിഷ്ടം.
ആ അതെ അതെ സിസ്റ്റർ ആ അതെ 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 അതെ
പക്ഷേ എന്നാലും ജ്യോതിഷത്തിൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാലും ഏതാണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും.
ആ കണ്ടുപിടിക്കാൻ കഴിയും. സോ അപ്പോൾ ഒരുപാട് ആൾക്കാർ അസ്ട്രോളജേഴ്സിനെ തേടി നടക്കുന്നുണ്ട്, അതായത് മരണത്തിൻ്റെ ഡേറ്റ് അറിയാൻ വേണ്ടി. പലരും പറഞ്ഞു കൊടുക്കില്ല.
അത് പലരും എൻ്റെ അടുത്ത് അല്ല പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട്, പ്രഷർ കൂടുതലാണ്, ഷുഗർ കൂടുതലാണ്, ഒരു അറ്റാക്ക് വന്നതാണ്, മാഡം എൻ്റെ ജാതകം ഒന്ന് നോക്കിയിട്ട് ഓൺലൈനിൽ അയച്ചു തരുമ്പോഴും പറയും ജാതകം ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇതിൻ്റെ ഒന്ന് പറഞ്ഞു തരുമോ, ആയുസ് ഒന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ പറയും ആയുസ് കുറിക്കൽ നമ്മുടെ ജോലിയല്ല, അത് ബ്രഹ്മാവ് തീരുമാനിക്കും, ദൈവത്തിൻ്റെ ജോലിയാണ്.
ആ ആ ജോലിയല്ല. ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ ഇതുപോലെ മരണാസന്ന കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വയ്യ.
ഉം, ഉം, ഉം,
ചിലപ്പോൾ നിയോഗമായിരിക്കാം എനിക്കത് ചെയ്യണമെന്നും അത് പ്രെഡിക്റ്റ് ചെയ്യണമെന്ന് എൻ്റെ നിയോഗമായിരിക്കാം.
ഉം, ഉം,
നമ്മളത് പറഞ്ഞു കൊടുക്കുന്നു, അതിന് പരിഹാരങ്ങളും പറഞ്ഞു കൊടുക്കുന്നു.
ഉം, ഉം,
തീർച്ചയായിട്ടും അവിടെ നമ്മുടെ ആ കർമ്മം ഒരു കർമ്മബന്ധം ഉണ്ടാവാം, അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. അതെ
ജ്യോതിഷം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു എന്താ പറയുക, ഒരു ഈശ്വരീയമായൊരു കർമ്മമാണല്ലോ, തമാശയോ അന്ധവിശ്വാസമോ അല്ലല്ലോ.
അതെ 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 അതെ.
അപ്പം അതിനെ വിശ്വസിക്കുന്നവർക്ക് ആ ഒരു റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും.
അപ്പോൾ ഈ ആ, തപസ്സനുഷ്ഠിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, ധ്യാനത്തിൽ കൂടെയും തപസ്സിൽ കൂടെയും സ്ഥിരം ചെയ്യുന്നവർക്ക് ഈ മരണ ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ലേ?
അതെ.
ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അറിയില്ല.
ഇല്ല, അത് നമ്മുടെ ഋഷി വര്യന്മാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
മേഡത്തിൻ്റെ എന്തെങ്കിലും? ആ ആ
ഋഷിവര്യന്മാർ ചെയ്ത് സമാധിയായവരുണ്ട്.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ശങ്കരാചാര്യരുടെ സമാധി, അത് ഇതൊക്കെ നമുക്കറിയാം.
ആ ആ ആ ആ
അപ്പോൾ ഈ സമാധിയിൽ അവർക്ക് സമയം അറിയാം, അത് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവിടെ ശരിക്കും സമാധിയാവുന്നേ ഉള്ളൂ.
ആ
അതിനെ ഒരു മരണമായിട്ട് അവർ തന്നെ അങ്ങ് സ്വീകരിക്കുകയാണ്.
ആ ആ ഓ ഓ
അല്ലാതെ ഇപ്പോൾ സത്യസായി ബാബ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്ന ആ സമയത്ത് മരണം വരുമെന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു.
ഉം.
അതിനൊരു കാരണമുണ്ടായി, സംഭവിച്ചു. അതിനെ അവർ സമാധിയായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ സമാധിയായിട്ട് എടുക്കാതെ എത്രയോ പേര് കാശിയിൽ പോയിട്ട് റൂംസൊക്കെ ബുക്ക് ചെയ്തിട്ട് പതിനഞ്ച് ദിവസത്തിനകത്ത് മരിക്കും, ഏഴ് ദിവസത്തിനകത്ത് മരിക്കും എന്നൊരു എന്താ പറയുക പ്രിപ്പറേഷനോടെ പോയി റൂം എടുക്കുന്നു, അവരുടെ ബോഡി അവിടെ ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് പോകുന്ന എത്രയോ ആൾക്കാർ നിരന്തരം കാശിയിലുണ്ട്.
നമ്മുടെ ഈ
അപ്പോൾ ഇവരെല്ലാം സമാധി എന്നുള്ള അവസ്ഥയല്ലാതെ ഇതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നവരല്ലേ? അപ്പോൾ ഇവർക്കൊക്കെ എന്തുകൊണ്ട്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ അത് ജ്യോതിഷം മാത്രമല്ല, ഇപ്പോൾ എനിക്ക് ഒരു അറുപത് വയസ്സ് വരെ മതി, എനിക്ക് അറുപത് വയസ്സിൽ മരിക്കണമെന്ന് തോന്നിയാൽ നിരന്തരമായിട്ട് ആ അറുപത് വയസ്സിൽ എൻ്റെ മരണത്തെ എനിക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കും.
ആ ആ ഉം, ഉം. ആ ആ ആ ആ
കാരണം ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, അറുപത് വയസ്സ് വരെ എനിക്ക് മതി, അറുപത് വയസ്സ് വരെ ഞാൻ ജീവിക്കുന്നുള്ളൂ.
ആ അതെ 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 അതെ
മരണത്തെ നമുക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കും, അതിന് സൂയിസൈഡ് ചെയ്യണമെന്നൊന്നുമില്ല.
അതെ ആ
നമ്മളത് നിരന്തരമായിട്ടൊരു എന്താ പറയുക, ഒരു അഫർമേഷൻ പോലെ, ഒരു മാനിഫെസ്റ്റേഷൻ പോലെ നമ്മളിത് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഏത് കാര്യവും പത്ത് പ്രാവശ്യം പറഞ്ഞാൽ ലൈഫിലത് സക്സസ് ആവുമെന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാം.
ഓക്കെ. ആ ആ
അറുപത് വയസ്സാവുന്ന സമയത്ത് ചിലപ്പോൾ എനിക്കൊരു പനിയായിരിക്കും വരിക. ആ പനിയോടുകൂടി ഞാൻ ചിന്തിക്കുകയാണ് എനിക്കങ്ങനെ സംഭവിക്കുന്നു, ചിലപ്പോൾ അത് അങ്ങനെയായിരിക്കാം അതിൻ്റെ മരണം സംഭവിക്കുന്നത്.
ആ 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
അതെല്ലാം സ്വഭാവം. പിന്നെ ഋഷിവര്യന്മാർ പണ്ട് തപസ് ചെയ്തുണ്ടാക്കിയ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാധാരണ മനുഷ്യർക്കൊന്നും സാധിക്കില്ല.
അതെ അതെ അതെ
സ്വപ്ന ദർശനത്തിൽ പോലും ചിലപ്പോൾ ഒന്നും ഒരു ഇൻഡ്യൂഷൻ തോന്നാം, ചിലപ്പോൾ അത്രയേറെ ദൈവികമായിട്ട് ചെയ്യുന്നവർക്ക് ഇൻഡ്യൂഷൻ തോന്നാം.
അതെ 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 അതെ. എന്തായാലും ഇത് വളരെ വലിയൊരു സബ്ജക്റ്റാണ്. ഇത് മാഡം പറഞ്ഞ അഫർമേഷൻ. അപ്പോൾ ഈ അഫർമേഷനെ നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പോഴത്തെ സമയപരിധി മൂലം നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു വിശദീകരണവും ദ്രേക്കാണത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ദ്രേക്കാണം കൊണ്ട് ഇങ്ങനെ ഓക്കെ.
അതെ, തീർച്ചയായിട്ടും. ത്രേക്കാടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു. ജനിച്ച സമയവും ആ പറയുന്നൊരു കാര്യവും കറക്റ്റാണെങ്കിൽ അത് വച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന പണ്ട് കാലത്ത് ഓലയായതുകൊണ്ട് ആർക്കും വായിക്കാൻ അറിയണില്ല.
ആ അതെ അതെ.
ഇപ്പോൾ അത് വ്യക്തമായിട്ടെടുത്ത് വായിച്ചു നോക്കിയാൽ അതിൽ ആ സമയത്ത് വരെ ചെയ്തിട്ടുണ്ട്. ഏതോ ഒരു വ്യക്തി ഒരിക്കൽ എന്നോട് വന്ന് പറഞ്ഞു, എന്നോട് നാൽപ്പത് വയസ്സ് വരെ ഒരു ജ്യോത്സ്യൻ എൻ്റെ ആയുസ് കുറിച്ചിട്ടുള്ളൂ, മാഡം ഇതൊന്ന് നോക്കിയിട്ടൊന്ന് പറയണമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു നാൽപ്പത് വയസ്സ് വരെ ആയുസ്സെന്നല്ല പറഞ്ഞു, നാൽപ്പത് വയസ്സ് വരെ ജാതകം എഴുതിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് ജാതകമുണ്ട്, നിങ്ങളുടെ ഈ ദശ കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ജാതകമുണ്ട്.
ഉം. അതെ. ആ ആ ആ ആ
പക്ഷേ ആ സമയത്തൊരു ആക്സിഡൻറ്റ് വരാം, ആ ആക്സിഡൻറ്റിൽ ചിലപ്പോൾ നിങ്ങൾ ജീവച്ഛവമായിട്ട് കിടക്കാം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ ആ ആ
പക്ഷേ ആ നിങ്ങൾ പറഞ്ഞ സമയവും ഇതുമെല്ലാം വളരെ വ്യക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം, അത് സംഭവിക്കുമെന്ന് നമ്മൾ ഇങ്ങനെയല്ല പറയുന്നത്, അങ്ങനെ ഒരു ചെറിയൊരു രീതിയിലൊരു ഒരു ദോഷമുണ്ട്, അപ്പോൾ അതിന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വരുമെന്ന് പറഞ്ഞു.
ആ മനസ്സിലായി. വേറെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യും. ആ ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ശരി ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ആയുസുണ്ടല്ലേ?
ആ ആ ശരി
തീർച്ചയായിട്ടും ആയുസുണ്ട്. മരിക്കുമെന്ന് പറഞ്ഞാൽ അയാൾ നാൽപ്പത് വയസ്സിൽ മരിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കും.
<laughs> ശരി ശരി. സന്തോഷം. ഇങ്ങനൊരു ആ, വളരെ കോൺട്രവേഴ്സിയും വളരെ എല്ലാവരും ആഗ്രഹി കേൾക്കാൻ ആഗ്രഹിക്കുന്നതുമായ കുറേ ആൾക്കാർ അവരുടെ മരണം അറിയാനും ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് പേര് ഇതിനെക്കുറിച്ച് ബോധേഡല്ല,
അത് പറഞ്ഞുകൊണ്ട് നാളെ നമുക്ക് ആയുസ് ആരുടെയും എല്ലാവരുടെയും പ്രെഡിക്റ്റ് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
ഒരിക്കലും പറ്റില്ല. എന്തായാലും ഇങ്ങനൊരു സംഭവത്തിനെ കുറിച്ച് സംസാരിച്ചതിൽ വളരെ സന്തോഷം. നന്ദി.
തീർച്ചയായിട്ടും.